നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കോഴിക്കോട് ജില്ലാ വനിതാ സെമിനാർ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കോഴിക്കോട് ജില്ലാ വനിതാ സെമിനാർ പേരാമ്പ്ര വി വി ദക്ഷിണാമൂർത്തി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും മാനസിക സംഘർഷവും എന്ന വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് കവിത മാത്യുവും അഡ്വക്കേറ്റ് ജ്യോതി സി ടി എന്നിവരും ക്ലാസ് എടുത്തു.
ശക്തമാവുന്നത് എപ്പോഴാ? എപ്പോഴാ? ഞാൻ കേൾക്കുന്നില്ല. കോറസായിട്ട് പറഞ്ഞാലേ കേൾക്കൂലേ? വിവാഹശേഷം അല്ലേ? അപ്പൊ വിവാഹശേഷമാണ് ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ പറയുന്നത്. ശരിയാണോ? അല്ല. വിവാഹത്തിന് മുമ്പ് പ്രശ്നങ്ങളില്ലേ? കല്യാണം കഴിപ്പിക്കാത്ത പ്രശ്നം. കഴിച്ചു കഴിഞ്ഞാലോ? കഴിച്ചു കഴിഞ്ഞുള്ള പ്രശ്നം. വിവാഹത്തിന് മുമ്പുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ സമയമായിട്ടും എന്തേ കഴിപ്പിക്കാത്തത് എന്നുള്ള പ്രശ്നം അല്ലേ? കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടെയുള്ള പ്രശ്നം. അപ്പൊ എന്തായാലും ഗാർഹിക പീഡന നിരോധന നിയമം നടപ്പിൽ വന്നത് രണ്ടായിരത്തി എട്ട് യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് ശ്രീമതി രേണുക ചൗധരി നിയമമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ സ്ത്രീകൾ അവരുടെ വീടുകളിൽ വളരെയധികം പീഡനത്തിന് വിധേയമാവുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീ നമ്മുടെ ഭാരതീയ സംസ്കൃതി അനുസരിച്ച് എപ്പോഴും ആരുടെയെങ്കിലും തണലിലാണ് കഴിഞ്ഞു വരുന്നത്, അല്ലേ? അല്ലേ? ആരുടെ തണല്ലേ? ആ പിതാരക്ഷതി കൗമാരേ പുത്രോ ഭർത്താരക്ഷതി യൗവനേ പുത്രോ രക്ഷതി വാർദ്ധക്യേതൊക്കെ ഉള്ള ആ ഒരു ചൊല്ല്. അപ്പൊ നമ്മൾ വെറുതെ ആലോചിച്ച് നോക്കിയാലും നമുക്കറിയാം, നമ്മൾ ആരെങ്കിലും പുരുഷന്മാരുടെ കൂടെയല്ല നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും കഴിഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞാൽ സ്ത്രീ അവരുടെ പുരുഷ പാർട്ട്ണറായ അച്ഛൻ, സഹോദരൻ, മകൻ, ഭർത്താവ്, ഈ നാല് പേരുടെ കൂടെയല്ലേ എപ്പോഴെങ്കിലുമൊക്കെ ജീവിച്ചു വരുന്നത്?
റേപ്പ് ചെയ്തു. ഈ ഈ ഈ ഠാക്കൂറും ഠാക്കൂറിന്റെ ആളും അഞ്ചോളം ആളുകൾ ചേർന്ന് കൂട്ടബലാത്സംഗം. ആരുടെ മുന്നിൽ വെച്ച്? ഭർത്താവിന്റെ മുന്നിൽ വെച്ച് കൂട്ടമായി ബലാത്സംഗം ചെയ്തു. അവർ ചെയ്ത തെറ്റെന്താ? അവരുടെ ജോലിയുടെ ഭാഗമായി സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ പ്രതികരിച്ചു എന്നുള്ള ഒരു കുറ്റത്തിനാണ് സ്വന്തം ഭർത്താവിനെ കൺമുൻപിൽ വിട്ട് അടിച്ച് അവശനാക്കി ഈ സ്ത്രീ എന്ത് ചെയ്തു? ഭാര്യയെ ഭർത്താവിന്റെ മുൻപിൽ വെച്ച് ഗ്യാങ് റേപ്പ് ചെയ്തു. പക്ഷേ നമ്മളൊക്കെയാണ് എന്ത് ചെയ്യും? എല്ലാവരും റേപ്പ് ചെയ്ത് ജീവിതം പോയി തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ ഓടി വീട്ടിൽ പോവും. ഠാക്കൂർ അല്ലേ, ആരുമില്ല, ഒറ്റയ്ക്കാണ് ഈ സ്ത്രീയും ഭർത്താവും. പക്ഷെ ബൻമാലി അഹ്ലോം കിളിയില്ല. അപ്പൊ തന്നെ എഴുന്നേറ്റു.
തൊട്ടടുത്തുള്ള ക്ലിനിക്കിൽ പോയി. ആ പ്രദേശത്ത് ഞാൻ മനസ്സിലാക്കി ഒറ്റ ക്ലിനിക്കേ ഉള്ളൂ എന്നാ പറയുന്നത്. നമ്മൾ പോയിട്ടൊന്നും നമ്മൾ വായിച്ച് മനസ്സിലാക്കി ഒറ്റ ക്ലിനിക്ക്. ആ ക്ലിനിക്കിൽ ആരാ? ഒറ്റ മെയിൽ ഡോക്ടർ, ഒരാൺ ഡോക്ടർ. അയാളുടെ അടുത്ത് പോയി പറഞ്ഞു, എന്നെ ഇങ്ങനെ ഗ്യാങ് റേപ്പ് ചെയ്തു. കാരണം ഇങ്ങനത്തെ ഒരു ഗ്യാങ് റേപ്പ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസുകളൊക്കെ നമ്മൾ കോടതിയിൽ തെളിയിക്കണമെങ്കിൽ ആദ്യം തന്നെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാകണം. വൈദ്യ പരിശോധന റിപ്പോർട്ട് ഇങ്ങനത്തെ കേസിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട രേഖയാണ് കേട്ടോ. അപ്പൊ ഇയാൾ ഇവരിങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പം ഡോക്ടർ ചോദിച്ചെന്താ, അത് താക്കൂർ താക്കൂറിന്റെ ആളുകൾ എന്നെ ഗ്യാങ് റേപ്പ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് ചികിത്സയില്ല, കാരണം ഞാൻ ഇതിനെ നിങ്ങളെ ചികിത്സിക്കുന്ന ഇയാൾക്ക് അവിടെ ജോലി ഉണ്ടാവില്ല, ചിലപ്പോൾ ജീവൻ പോലും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തില്ല അവിടെ ചികിത്സിക്കാൻ പോലും നോക്കാൻ പോലും തയ്യാറാവാതെ ഈ ഡോക്ടർ ഇയാൾക്ക് ചികിത്സ നിഷേധിച്ചു.
K S S P U ജില്ലാ പ്രസിഡന്റ് കെ വി ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T V Girija, C V Appukutty, K V Raghavan, രക്ഷാധികാരി പി സൗദാമിനി എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. വനിതാവേദി കൺവീനർ ഇ കെ കമലാദേവി സ്വാഗതവും ജില്ലാ സെക്രട്ടറി കെ പി ഗോപിനാഥൻ നന്ദിയും പറഞ്ഞു. News bureau, media vision.